നെടുംപൊയിൽ പേരിയ ചുരം റോഡ് അടച്ചതോടെ പ്രദേശത്തെ വാഹനഗതാഗതം ദുരിതത്തിൽ. ആശുപത്രിയിൽ പോകാനോ മരുന്ന് മേടിക്കാനോ സാധിക്കാത്ത വിധത്തിലുള്ള ദുരിതമാണ് പ്രദേശവാസികൾ അനുഭവിക്കുന്നത്.
നെടുമ്പൊയിൽ പേരിയ ചുരം റോഡ് അടച്ചതോടെ നാട്ടുകാർ വലിയ ദുരിതത്തിലാണ്. വാഹനഗതാഗതം നിലച്ചതോടെ വലിയ തുക കൊടുത്ത് ടൌണിലേക്ക് പോകേണ്ട ഗതികേടിലാണ് പ്രദേശവാസികൾ. ആശുപത്രിയിൽ പോകാനോ മരുന്ന് വാങ്ങാനോ സാധിക്കാത്ത വിധത്തിലുള്ള വലിയ ദുരിതമാണ് ഏലപ്പീടിക മേഖലകളിൽ നേരിടുന്നത്. പേരാവൂർ താലൂക്ക് ആശുപത്രിയിലും മറ്റും പോയി മരുന്ന് വാങ്ങണമെങ്കിൽ വലിയ തുകയാണ് ഓട്ടോറിക്ഷ കൂലിയായി നൽകേണ്ടത്. 50 രൂപയോ 60 രൂപയോ നൽകേണ്ടിടത്ത് 600-ഉം 1000-ഉം കൊടുക്കേണ്ട ഗതികേടിലാണ് തങ്ങളെന്ന് നാട്ടുകാർ പറയുന്നു.
സാധനം മരുന്ന് മേടിക്കണമെങ്കിൽ പേരാവൂർ പോകണം.
പേരാവൂർ പിന്നെ പേരിയ
ഇവിടുന്ന് വണ്ടി 700 രൂപ കൊടുക്കണം വണ്ടി.
എത്തണമെങ്കിൽ 300 രൂപ ഓട്ടോയ്ക്ക് കൊടുക്കണം. അപ്പം തിരിച്ചു വരണമെങ്കിൽ അവരവിടെ കിടക്കുകയല്ലേ. അപ്പോൾ 600 രൂപ ഒരു കാര്യത്തിന് പോയിട്ടും വരണം. ഒരു മരുന്ന് മേടിക്കാൻ പോകണമെങ്കിൽ തന്നെ നിവൃത്തിയില്ല.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
15 രൂപയുടെ അകലത്തിന് ഞങ്ങൾ ഈ 600 രൂപ മുടക്കേണ്ടത്. അതുപോലെ തന്നെ വയനാട്ടിലേക്ക് പോകണമെങ്കിൽ പേരിയ 36-ൽ പോകണമെങ്കിൽ ഞങ്ങൾക്ക് 15 രൂപയുടെ മുടക്കേ ഉള്ളൂ. അതിനും ഈ പറഞ്ഞ കണക്ക് ഇതിലേ പോകാൻ പറ്റിയില്ല. കേളകം ചെന്നിട്ട് വേണം, 42 ചെന്നിട്ട് ബോസ് ടൗണിൽ ചെന്നിട്ട് വേണം പേരിയ വരാൻ.
42-ൽ കൂടെയാ.
പേരിയെന്നൊരു സാധനം മേടിക്കണമെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ സഹിച്ചുകൊണ്ടിരിക്കും. എത്രയും വേഗം ഞങ്ങൾക്ക് റോഡ് ശരിയായി കിട്ടണമെന്നുണ്ട്.
ഇത്ര ഇത്രയായത്
ഈ പേരാവൂർ ഏരിയത്തിലാണെങ്കിൽ എത്ര രൂപ കൊടുക്കണം ഓട്ടോയ്ക്കാണെങ്കിൽ ഇപ്പോൾ?
എത്രയാ? 500 രൂപ വേണം.
പേരാവൂർ 500 600 രൂപയുടെ അടുത്താണ്
500 600.
ഒരു സൈഡ്.
ഒറ്റ ട്രിപ്പ്.
കൊട്ടിയൂര് ചെല്ലുന്നതിന് 700.
ഒറ്റ സൈഡാണോ ഈ 500 രൂപയോളം വരുന്നത്?
അതെ, ഇത് അവർ നമ്മൾ നമ്മുടെ സാധനം മേടിക്കണവരവിടെ കിടക്കുകയല്ല, ഓട്ടോയ്ക്ക്
അതെ അതെ.
ആ ആ ആ തിരിച്ചു വരണമെങ്കിലും അല്ലേ?
ഓട്ടം പോകണ്ടേ. തിരിച്ചു വരണമെങ്കിൽ അവിടുന്ന് ഓട്ടോ വിളിച്ച് ഇവിടെ വരണം.
മിനിഞ്ഞാന്നൊരു വൈദ്യശാല വരെ പോയി.
അപ്പോഴവർ റിട്ടേൺ ട്രിപ്പിനും കൂടെ പൈസ എടുക്കുമല്ലോ.
ആ ആ.
അപ്പോഴത്തേക്ക് 600 രൂപ.
ഗതാഗതം നിരോധിച്ചിട്ട് 4 മാസത്തിലേറെയായി. റോഡ് എത്രയും പെട്ടെന്ന് ഗതാഗത യോഗ്യമാക്കി തുറന്നു നൽകണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. എന്നാൽ നെടുമ്പൊയിൽ ചുരം റോഡിന്റെ പ്രവൃത്തി എന്ന് പൂർത്തിയാകുമെന്ന് പറയാൻ അധികൃതർക്ക് സാധിക്കുന്നില്ല. കാലാവസ്ഥ മൂലമുണ്ടാകുന്ന പ്രതിസന്ധിയാണ് റോഡിന്റെ പ്രവൃത്തി അനന്തമായി നീളാൻ കാരണമെന്നാണ് അധികൃതർ പറയുന്നത്. News bureau, Peravoor.